ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതാണ് ആ ചെടി. ഇതിന് പീനട്ട് ഫ്രൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്. ഇഷ്ടംപോലെ ബ്രാഞ്ചസൊക്കെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഓരോ ബ്രാഞ്ചസിലും പൂക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേയധികം പൂക്കളൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി. ഇതാണ് നമ്മുടെ ഈ പീനട്ട് ഫ്രൂട്ടിൻ്റെ പൂക്കൾ. മഞ്ഞ കളറിലുള്ള പൂക്കളാണ്. ഇതിൽ കായ പിടിച്ച് വരുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ നട്ടു കൊടുത്തിട്ട് ഒരു വർഷമായതേ ഉള്ളൂ. നമുക്കിത് വേറൊരു സ്ഥലത്തു നിന്നും കിട്ടിയതാണ്. ചേട്ടായി വേറൊരു സ്ഥലത്തു നിന്ന് ഇത് കൊണ്ടുവന്നതാണ്. കുറേ ഇതിൻ്റെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഒരു തൈയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ തൈ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞങ്ങളത് നട്ടു കൊടുത്തു. ഇപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു വർഷമായപ്പോഴത്തേക്ക് അതിൽ പൂവിട്ട് തുടങ്ങി. അതുപോലെ തന്നെ കായ്ച്ചും തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പീനട്ടിൻ്റെ ഫ്രൂട്ട്. ചെറുതായി വരുന്നതേ ഉള്ളൂ. റെഡ് കളറിലുള്ളതാണ്. ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതുപോലെ മഞ്ഞ കളറിലാണ്. ഈ എല്ലാ ശിഖരത്തിലും തന്നെ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആദ്യം ഉണ്ടായ കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത് നമുക്ക് കായ പിടിച്ച് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇവിടെ അടുത്തൊരു ശിഖരത്തിലും കൂടെ ഇതുപോലെ കായ പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ പീനട്ട് ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിതിന് പാടെ നട്ടു കൊടുത്തപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് തന്നെ നട്ടു കൊടുത്തത്. അതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് പച്ചച്ചാണകം പുളിപ്പിച്ചതൊക്കെ നേർപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അല്ലാതെ വേറെ വളങ്ങളൊന്നും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റി ഫ്രൂട്ട്സും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും ഒക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ വീട്ടിലും എല്ലാവിധ പച്ചക്കറികളും ഫ്രൂട്ട്സ് പ്ലാന്റും ഒക്കെ ഉണ്ടായി നിൽക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് വിഷരഹിതമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിലുപരി നമുക്കിതൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുമാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് തന്നെ പൂവിടുന്നതിനും കായ്ക്കുന്നതിനും മുമ്പ് തന്നെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയായിരുന്നു. ഇഷ്ടംപോലെ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ട് ചെറിയ ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കായ് ഫലമൊക്കെ ഉണ്ടായതിന് ശേഷം കായൊക്കെ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴൊക്കെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ മഴ പെയ്യുമ്പോൾ ഇതൊക്കെ പൊഴിഞ്ഞു പോകുമോയെന്ന് എനിക്കറിയില്ല. എങ്കിലും നമുക്ക് നോക്കാം. നന്നായിട്ട് തന്നെ ഫ്രൂട്ടായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.